alanalloor സർവീസ് സഹകരണ ബാങ്ക് സംഘടിപ്പിക്കുന്ന വിവിധ ഗ്രാമീണ സ്വയം തൊഴിൽ പരിശീലനത്തിന്റെ ഭാഗമായി 27 വനിതകൾ പേപ്പർ കവർ നിർമ്മാണ പരിശീലനം നേടി. സ്വന്തമായി ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാനുള്ള പ്രാപ്തിയായെന്ന് വനിതകൾ പറഞ്ഞു. ഇവർക്ക് സ്വയം തൊഴിൽ യൂണിറ്റ് ആരംഭിക്കാനുള്ള സഹായങ്ങൾ ചെയ്യുമെന്ന് ബാങ്ക് പ്രസിഡന്റ് PPK Abdurahiman അറിയിച്ചു.
കേന്ദ്ര ഗ്രാമവികസന മന്ത്രാലയത്തിന്റെ കീഴിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സഹകരണത്തോടെയാണ് alanalloor സർവീസ് സഹകരണ ബാങ്ക് സൗജന്യ ഗ്രാമീണ സ്വയം തൊഴിൽ പരിശീലനം നടത്തുന്നത്. തുന്നൽ പരിശീലനം, പേപ്പർ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം, photography and videography, wiring and plumbing, മെഴുകുതിരി നിർമ്മാണം, റബ്ബർ ടാപ്പിംഗ്, കൂൺകൃഷി തുടങ്ങിയ 14 ഇന തൊഴിലുകൾക്ക് പരിശീലനം നൽകും. പേപ്പർ ഉൽപ്പന്നങ്ങളുടെ പരിശീലനമാണ് ആദ്യഘട്ടമായി നടന്നത്. രജിസ്റ്റർ ചെയ്ത 30 വനിതകളിൽ 27 പേർ 10 ദിവസത്തെ പരിശീലനവും 11-ാം ദിവസത്തെ പരീക്ഷയും പൂർത്തിയാക്കി. Paper cover, paper bag, office file പാഡുകൾ, ഫയലുകൾ, ഇൻവിറ്റേഷൻ ലെറ്റർ കവർ, ക്യാരി ബാഗുകൾ എന്നിവയുടെ നിർമ്മാണ പരിശീലനമാണ് നൽകിയത്. സ്വയം തൊഴിൽ പരിശീലനങ്ങൾ നൽകുന്ന RSETIയിലെ അധ്യാപിക ഭാരതിയായിരുന്നു പരിശീലക. നിലവിലെ സാഹചര്യത്തിൽ പേപ്പർ ഉൽപ്പന്നങ്ങളുടെ മാർക്കറ്റിന്റെ സാധ്യത വളരെ വലുതാണെന്ന് ഭാരതി പറഞ്ഞു.
ഇതിനോടുകൂടി ഇപ്പോൾ പേപ്പർ ബാഗ് ആയതുകൊണ്ട് ഇപ്പോൾ പ്ലാസ്റ്റിക് നിരോധനം ഗവൺമെൻറ് അത്ര ഫുള്ളി നമുക്ക് നിരോധിച്ചില്ലെങ്കിലും നമ്മൾ എടുത്ത് പറഞ്ഞ് നമുക്ക് ഇത് വിപണിയിൽ കൊണ്ടുവരും ചെയ്യാം. ഇപ്പോൾ എത്രയോ പേര് പേപ്പർ ബാഗ് തന്നെ വാങ്ങുന്നവരും ഉണ്ട്. ആ ഒരു ബ്രാൻഡ് അവർ നിലനിർത്തുന്നതുമുണ്ട്. അപ്പോൾ നമുക്ക് പേപ്പർ ബാഗിന് നല്ല സാധ്യതയാണ്. പിന്നെ ഇത് എന്തായാലും ഒരു 20 to 30% നമുക്ക് പ്രോഫിറ്റുള്ള ബിസിനസ്സാണ്. പിന്നെ നമ്മൾ എല്ലാ ടൈപ്പിനും നമ്മളങ്ങനെ പറയാൻ പറ്റില്ല. ചില ടൈപ്പിന് നമുക്ക് ഇനിയും എക്സ്പോർട്ട് ഓർഡറിലാണെങ്കിൽ നല്ലോണം നമുക്ക് പ്രോഫിറ്റ് കൂടുകയും ചെയ്യും.
മികച്ച പരിശീലനമാണ് 10 ദിവസവും നേടാനായത്. ഈ മേഖലയിൽ സ്വയം തൊഴിൽ ചെയ്യാനും സംരംഭം ആരംഭിക്കാനും ഇനി കഴിയുമെന്ന് പരിശീലനം പൂർത്തിയാക്കിയ റുക്സാന പറഞ്ഞു.
പേപ്പറിന്റെ ഒരുപാട് ബാഗുകളും അതുപോലെ തന്നെ ഒരുപാട് പ്രോഡക്ട്സുകളും ഞങ്ങൾക്ക് സർ ക്ലാസ് എടുത്ത് തന്നു, ടീച്ചർ ക്ലാസ് എടുത്ത് തന്നു. മുന്നോട്ടുള്ള സംരംഭമായി കൊണ്ടുപോകാൻ ഇന്നത്തെ കാലത്ത് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് പ്രൊഡക്ട്സാണ് ടീച്ചർ പഠിപ്പിച്ച് തന്നിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ ഇനി ഇത് ലൈഫ് ലോങ് ഒരു നല്ലൊരു സംരംഭമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിനുള്ള എല്ലാ പിന്തുണയും ബാങ്കുകാർ തരുന്നു, ഞങ്ങൾക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്.
ഇവർക്ക് സ്വയം തൊഴിൽ യൂണിറ്റ് ആരംഭിക്കാനുള്ള സഹായങ്ങൾ ചെയ്യുമെന്ന് ബാങ്ക് പ്രസിഡന്റ് PPK Abdurahman അറിയിച്ചു.
ഇപ്പൊ ഇനി അടുത്ത ഘട്ടം എന്ന നിലയ്ക്ക് ഈ പരിശീലനം പൂർത്തിയാക്കുന്നവർക്ക് അവർക്കൊരു സ്വയം സംരംഭം തുടങ്ങാനും അതിന് ഇനി ആവശ്യമാണെങ്കിൽ ബാങ്കിന്റെ വായ്പ ഉൾപ്പെടെയുള്ള സംരംഭങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനം കൂടി ബാങ്ക് ആലോചിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സംരംഭം മെഷീനറികളൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വലിയൊരു സംരംഭമാക്കി മാറ്റാനും നമ്മളെ alanalloor പഞ്ചായത്തിനെ സ്ത്രീ ശാക്തീകരണവും അതുപോലെ തന്നെ ദാരിദ്ര്യ നിർമ്മാർജ്ജനവും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള വലിയൊരു മുന്നേറ്റത്തിന്റെ ഭാഗമായിട്ട് ഇവിടുത്തെ സ്ത്രീകൾക്ക് ബാങ്കിൽ നിന്നും സഹകരിച്ചുകൊണ്ട്, കുടുംബശ്രീയുമായി സഹകരിച്ചുകൊണ്ട് നല്ലൊരു മുന്നേറ്റം, വ്യാവസായിക അടിസ്ഥാനത്തിലുള്ള ഒരു മുന്നേറ്റമായിട്ടുള്ള ഒരു പ്രൊജക്റ്റായിട്ടാണ് ബാങ്ക് ഇത് വിഭാവനം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പരിസ്ഥിതി സംരക്ഷണ ലക്ഷ്യം കൂടി മുന്നിൽ കണ്ടാണ് ബാങ്ക് ഈ മേഖലയ്ക്ക് കൂടുതൽ ഊന്നൽ നൽകിയത്.
മറ്റ് മേഖലയിലെ പരിശീലനങ്ങൾ ഉടൻ ആരംഭിക്കുമെന്ന് സെക്രട്ടറി പി ശ്രീനിവാസൻ അറിയിച്ചു.
ഈ പഞ്ചായത്തിലെ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യുക എന്ന ലക്ഷ്യം മുൻനിർത്തി എല്ലാ കടകളിലും അതുപോലെ തന്നെ സ്കൂളുകളിലും അതുപോലെ തന്നെ സ്ഥാപനങ്ങളിലും ഒക്കെ തന്നെ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ ഒഴിവാക്കി പേപ്പർ ഉൽപ്പന്നങ്ങളാക്കി മാറ്റുക എന്നുള്ളൊരു സന്ദേശം ഇതിൻ്റെ പിറകിലുണ്ട്.
സർവീസ് ബാങ്ക് ഹാളിലായിരുന്നു പരിശീലന ക്ലാസും പരീക്ഷയും നടന്നത്. ബാങ്ക് ഡയറക്ടർമാരായ രാധാകൃഷ്ണൻ തലാപ്പിൽ, ശ്രീജ, ബാങ്ക് ജീവനക്കാരൻ നജീബ് പരിയാരൻ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ക്ലാസ്.
alanalloor സർവീസ് സഹകരണ ബാങ്ക്, അലനല്ലൂർ. Phone 04924262427.